Praise the Lord. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിക്കുന്നത് കുറച്ച് ദിവസത്തിന് മുന്നേ, 2 ദിവസത്തിന് മുന്നേ കർത്താവ് എന്നോട് സംസാരിച്ച ഒരു വാക്യമാണ്. അത് എബ്രായറിൻ്റെ ലേഖനം 12-ാം അധ്യായം അതിൻ്റെ 2 വായിക്കുമ്പോൾ, വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശുവിനെ നോക്കുക. തൻ്റെ മുമ്പിൽ വച്ചിരുന്ന സന്തോഷം ഓർത്ത് അവൻ അപമാനം അലക്ഷ്യമാക്കി ക്രൂശിനെ സഹിക്കുകയും ദൈവസിംഹാസനത്തിൻ്റെ വലതുഭാഗത്തിരിക്കുകയും ചെയ്തു. കർത്താവ് ഇത് എന്നോട് സംസാരിക്കുവാനിടയായ സാഹചര്യം എന്ന് പറയുന്നത് 2 ദിവസത്തിന് മുന്നേ ഉണ്ടായ ഒരു ഇൻസിഡൻ്റാണ്. എൻ്റെ ഒരു ബലഹീനത എന്ന് പറയുന്നത് ഞാൻ ആർഗ്യുമെൻ്റ് ചെയ്യുന്ന ഒരാളാണ്. ഞാൻ ചെയ്തിട്ടില്ലാത്ത ഒരു കാര്യം ചെയ്തു എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ ഇന്ന കാര്യം എനിക്കത് ഇഷ്ടമായില്ല, അങ്ങനെയല്ല ഇങ്ങനെയാണ് എന്ന് പറയുമ്പോൾ ഞാനതിനെ ആർഗ്യുമെൻ്റ് ചെയ്യും. ഞാൻ അങ്ങനെയാണ്, അങ്ങനെയല്ല, ഇങ്ങനെയല്ല എന്നൊക്കെ പറഞ്ഞ് ആർഗ്യുമെൻ്റ് ചെയ്യും. ആർഗ്യുമെൻ്റ് ചെയ്യുമ്പോൾ നമുക്ക് സമാധാനം കിട്ടുമോ, സന്തോഷം കിട്ടുമോ? ഒരിക്കലുമില്ല. നല്ലൊരു ഫ്രണ്ടിനെ നഷ്ടമാകും, അല്ലെങ്കിൽ നല്ലൊരു വ്യക്തിയെ നഷ്ടമാകും. അതുമാത്രമല്ല, ആ വ്യക്തിയും തിരിച്ച് ആർഗ്യുമെൻ്റ് ചെയ്യുവാണെങ്കിൽ അവിടെ വലിയൊരു പ്രശ്നം ഉണ്ടാകും. അങ്ങനെ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായി. ആ ഇൻസിഡൻറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാൻ ബൈബിളെടുത്തു. ആ ഇൻസിഡൻറ്റ് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ എൻ്റെ ഹൃദയത്തിൽ വല്ലാണ്ട്, ആ സംസാരിക്കുന്ന സമയത്ത് തന്നെ എൻ്റെ ഹൃദയത്തിൽ അത് വേണ്ട വേണ്ട എന്ന് ചിന്തിക്കുവാണെങ്കിലും ഞാനതൊന്നും ശ്രദ്ധിക്കാതെ ഞാൻ അങ്ങ് സംസാരിക്കുകയാണ്. സംസാരിച്ച് കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ ഹൃദയത്തിൻ്റെ സമാധാനം അങ്ങ് നഷ്ടമാകാനായി തുടങ്ങി. എനിക്ക് എൻ്റെ ഹൃദയം വല്ലാണ്ട് ഭാരപ്പെടാൻ തുടങ്ങി. പിന്നെ എനിക്കൊന്നും ശ്രദ്ധിക്കാൻ പറ്റാതെയായി. എപ്പോഴും നമ്മൾ അങ്ങനെയാണ്. നമ്മുടെ സമാധാനം കെടുത്താൻ വേണ്ടി പിശാച് എന്തെങ്കിലുമൊക്കെ നമ്മുടെ ലൈഫിൽ കൊണ്ടുതരും. പക്ഷെ നമ്മളതൊന്നും ശ്രദ്ധിക്കാതെ, നമ്മൾ അത് പിശാചിൻ്റെ പ്ലാനാണെന്ന് മനസ്സിലാക്കാതെ നമ്മൾ തർക്കിക്കുകയും ആർഗ്യുമെൻ്റ് ചെയ്യുകയും ചെയ്യും. ജസ്റ്റ് സംസാരിക്കാൻ പോകുന്നതായിരിക്കും അത്, പക്ഷേ ഓപ്പോസിറ്റ് വീണ്ടും സംസാരമാകുമ്പോൾ അതൊരു വലിയൊരു വിഷയമായി മാറും. പക്ഷേ ഞാനത് കഴിഞ്ഞിട്ട് കർത്താവെ, ഞാനിങ്ങനെ സംസാരിച്ചു പോയി അപ്പാ, എന്നോട് ക്ഷമിക്കുന്നതിനായി നന്ദി പറയുന്നു, എന്നോട് ക്ഷമിക്കണമേ അപ്പാ എന്ന് പറഞ്ഞിട്ട് ഞാൻ ബൈബിൾ വായിക്കാതെ ഇരുന്നില്ല. ഞാൻ മൂഡ് ഓഫ് ആയാൽ ഞാൻ ആദ്യം ചെയ്യുന്നത് ഞാൻ വചനം എടുത്ത് വായിക്കുകയാണ് ചെയ്യുന്നത്. എപ്പോഴും ഞാൻ അങ്ങനെയാണ്. എൻ്റെ മനസ്സ്, ഞാൻ തന്നെ എന്തെങ്കിലും തെറ്റ് ചെയ്താലും ഞാൻ ഓടി വന്ന് എൻ്റെ ഹൃദയത്തിൽ എന്തെങ്കിലും ഭാരം ഉണ്ടെങ്കിൽ ഓടി വന്ന് കർത്താവിൻ്റെ വചനം എടുത്താണ് വായിക്കുന്നത്. അങ്ങനെ ആയിരിക്കണം നമ്മൾ പലപ്പോഴും ചെയ്യേണ്ടത്. അല്ലാതെ ഹൃദയം ഭാരപ്പെട്ടിരിക്കുമ്പോൾ നമ്മൾ മാറിയിരിക്കുകയാണെങ്കിൽ നമ്മുടെ ഹൃദയം വീണ്ടും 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 അസ്വസ്ഥപ്പെട്ടുകൊണ്ടേയിരിക്കുക. എന്നാൽ ദൈവത്തിൻ്റെ വചനം വായിക്കുമ്പോൾ ദൈവം നമ്മളോട് സംസാരിക്കുവാനിടയാകും. അങ്ങനെ ദൈവം എന്നോട് സംസാരിച്ചതാണ് ഈ വചനം എന്ന് പറയുന്നത്. വിശ്വാസത്തിൻ്റെ നായകനും അത് പൂർത്തി വരുത്തുന്നവനുമായ യേശുവിനെ നോക്കുക. യേശു എന്തായിരുന്നു? തൻ്റെ മുമ്പിലായിരിക്കുന്ന സന്തോഷത്തെ ഓർത്തുകൊണ്ട് അവൻ അപമാനത്തെ അലക്ഷ്യമാക്കി.
യേശു കർത്താവ് ഏറ്റതുപോലെ അപമാനിച്ചതുപോലെ അപമാനമേറ്റതുപോലെയൊന്നും നമ്മൾ അപമാനമേറ്റിട്ടില്ലല്ലോ. മരണത്തോളം നമ്മൾ സഹിച്ചിട്ടില്ലല്ലോ. യേശുവിനെ എന്തെല്ലാം ചെയ്തു. പക്ഷേ യേശുവിൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത് തൻ്റെ മുമ്പിലായിരിക്കുന്ന ആ സന്തോഷമാണ്, തൻ്റെ മക്കൾക്ക് ലഭിക്കുവാൻ പോകുന്ന സന്തോഷമാണ് യേശുവിൻ്റെ മുമ്പിലായിരുന്ന ആ ഒരു ലക്ഷ്യമെന്ന് പറയുന്നത്. എന്നാൽ പിശാച് നമ്മൾ പലപ്പോഴും ആത്മീയതയിലേക്ക് അല്ലാതെ ദൈവത്തിൻ്റെ ആ ഹിതത്തിലൂടെ നമ്മൾ സഞ്ചരിക്കണമെന്ന് പലപ്പോഴും ചിന്തിക്കുമ്പോൾ പിശാച് പല സാഹചര്യങ്ങളും നമ്മുടെ ലൈഫിൽ കൊണ്ടുവരും. പക്ഷേ അവനും നമുക്കും തമ്മിൽ യാതൊരുവിധ ബന്ധവുമില്ല. നമുക്ക് കർത്താവിൻ്റെ മുഖത്തേക്ക് മാത്രം നമ്മൾ നോക്കിയാൽ മതി. കർത്താവിൻ്റെ വചനം എന്താണോ പറയുന്നത് അത് മാത്രം നമ്മൾ ഫോക്കസ് ചെയ്താൽ മതി എന്ന ആ ഒരു ബോധ്യം നമ്മുടെ ലൈഫിലേക്ക് വരുവാണെങ്കിൽ നമുക്കതിനെ ഓവർകം ചെയ്യാനായി തുടങ്ങും. ഇത് ദൈവം എന്നോട് സംസാരിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി, എൻ്റെ മുന്നിലെ സന്തോഷത്തെ കെടുത്തുവാനാണ് പിശാച് ശ്രമിക്കുന്നത്. ഇനി ഒരിക്കലും ഞാനിനി ആർഗ്യുമെൻറ്റ് ചെയ്യത്തില്ല. കാരണം ആർഗ്യുമെൻറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ ഹൃദയത്തിലെ സമാധാനം പോകുകയാണ് ചെയ്യുന്നത്. കർത്താവിൻ്റെ വചനം പറയുന്നത് സമാധാനം ഉണ്ടാക്കുന്നവർ ഭാഗ്യവാനെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ തന്നെ നമ്മുടെ സമാധാനത്തെ കെടുത്തുകയാണ് ചെയ്യുന്നത്. നമ്മൾ ആ സമയത്ത് കുറച്ച് സമയം നമ്മൾ അത് മറന്ന് ആ ഒരു അപമാനത്തെ അലക്ഷ്യമാക്കിയതുപോലെ, ദൈവം ആ ഒരു അപമാനത്തെ അലക്ഷ്യമാക്കിയതുപോലെ നമ്മളത് തള്ളിക്കളഞ്ഞാൽ, അത് നമ്മൾ തിരസ്കരിച്ചാൽ നമ്മുടെ ഹൃദയം സന്തോഷമായിരിക്കും. ദൈവത്തിൻ്റെ സാന്നിധ്യം നമ്മുടെ മേലെ പകരുന്നത് നമുക്ക് അറിയുവാനായി സാധിക്കും. നമ്മുടെ ഹൃദയം സമാധാനം കൊണ്ട് നിറയുവാനായി സാധിക്കും. അത് ആ പ്രശ്നം കഴിയുമ്പോൾ ഹല്ലേലൂയ നമുക്ക് തന്നെ ഒരു സന്തോഷം ഉണ്ടാകും. നമ്മൾ ആ പ്രവൃത്തിയിൽ ആ ഒരു സാഹചര്യത്തിൽ നമ്മൾ മിണ്ടാതിരുന്നല്ലോ, ദൈവത്തിനോട് നമ്മൾ നന്ദി പറയാനായിട്ടിടയാകും. അതുകൊണ്ട് പരിശുദ്ധാത്മാവ് ആ സമയത്ത് നമ്മളോട് ഇടപെടുമ്പോൾ അത് നമ്മൾ ക്വയറ്റായിട്ടിരിക്കണം, സംസാരിക്കുവാൻ പോകരുത്. അത് വെറും ഈ ലോകത്തിൽ നമ്മുടെ ഫോക്കസിനെ തെറ്റിക്കാനായിട്ട് പിശാച് പല സാഹചര്യങ്ങളും ഉണ്ടാക്കും. പക്ഷേ ദൈവവചനം പറയുന്നത് ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കുക, യേശുവിനെ നോക്കുക എന്നാണ്. അവൻ അപമാനം അലക്ഷ്യമാക്കി. എന്തിനാ? ദൈവസിംഹാസനത്തിൻ്റെ വലതുഭാഗത്ത് ഇരിക്കുവാൻ വേണ്ടി. അവൻ്റെ മുമ്പിലായിരിക്കുന്ന ആ സന്തോഷത്തെ അവൻ കണ്ടുകൊണ്ട് അവൻ അപമാനത്തെ അലക്ഷ്യമാക്കിയെങ്കിൽ നമ്മുടെ മുമ്പിലായിരിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ ആ സാന്നിധ്യത്തെ കണ്ടുകൊണ്ട് ഇനി നാം ചെയ്യേണ്ടത് നമ്മുടെ മുമ്പിലായിരിക്കുന്ന ആ എന്ത് തന്നെ അപമാനമാണെങ്കിലും, എന്ത് തന്നെ നിന്ദയാണെങ്കിലും, എന്ത് തന്നെ കള്ളസാക്ഷ്യമാണെങ്കിലും തെളിയിക്കുന്നത് ദൈവമാണ്. കർത്താവിൻ്റെ വചനം പറയുന്നത് നീ മിണ്ടാതിരിക്കുക, ഞാൻ നിനക്ക് വേണ്ടി യുദ്ധം ചെയ്യുമെന്നാണ്. അതുകൊണ്ട് നമ്മൾ ഈ ലോകത്തിലുള്ള ഒരു സാഹചര്യത്തിലും നോക്കി നമ്മൾ യുദ്ധം ചെയ്യുവാനോ സംസാരിക്കുവാനോ പോകേണ്ട കാര്യമില്ല. കാരണം നമുക്ക് വേണ്ടി യുദ്ധം ചെയ്യുവാൻ, നമുക്ക് വേണ്ടി സംസാരിക്കുവാൻ, നമ്മൾ ആരാണെന്ന് തെളിയിക്കുവാൻ ദൈവം നമ്മോട് കൂടെയുണ്ട്. അതുകൊണ്ട് ഒരു കാര്യത്തിനും ഒരു ആർഗ്യുമെൻറ്റിനും ഒരു എന്താ ഞാനത് ചെയ്തത് പ്രൂഫ് ചെയ്യാനൊന്നും നമ്മൾ പോകേണ്ട കാര്യമില്ല. ദൈവം നമുക്ക് വേണ്ടി പ്രവർത്തിക്കുക തന്നെ ചെയ്യും. ഹല്ലേലൂയ. ദൈവം നമുക്ക് വേണ്ടി സകലതും പ്രവർത്തിക്കും. നമ്മളവിടെ മിണ്ടാതിരിക്കുകയാണെങ്കിൽ ദൈവസന്നിധിയിൽ നമ്മളെ ദൈവം വലിയവനാക്കുവാനായി തുടങ്ങും. മറ്റൊരാളുടെ മുമ്പിൽ ദൈവം ഒരിക്കലും നമ്മളെ നിന്ദിക്കുന്നത് ദൈവത്തിന് ഇഷ്ടമല്ല. മറ്റൊരാളുടെ മുന്നിൽ ദൈവം നമ്മളെ മാനിച്ചുയർത്തുവാനിടയാകും. ദൈവം പറയുന്നത് തക്ക സമയത്ത് ഉയർത്തുവാൻ അവൻ്റെ ബലമുള്ള കൈക്കീഴിൽ താണിരിപ്പിനെന്നാണ് ദൈവവചനം പറയുന്നത്. അതുകൊണ്ട് ഇനിയുള്ള നാളെ ഞാൻ ഈ വചനം എന്നോട് ദൈവം ഇടപെട്ടു, ഇനിയുള്ള നാളുകളിൽ ആർഗ്യുമെൻറ്റിന് ഞാൻ പോകത്തില്ല എന്ന് ഞാൻ കർത്താവിൻ്റെ സന്നിധിയിൽ ഞാൻ പറയുകയാണ്. അതുപോലെ എന്നെ പോലെ എന്തേലും ബലഹീനത എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ദൈവത്തിൻ്റെ സന്നിധിയിൽ സമാധാനവും സന്തോഷവും ഉണ്ട്. മനുഷ്യരെ നോക്കണ്ട. മനുഷ്യർ ഈ ലോകത്തിൽ മനുഷ്യർ നമ്മുടെ സമാധാനത്തെയും സന്തോഷത്തെയും കെടുത്തുവാൻ നോക്കുമ്പോൾ, അല്ലെങ്കിൽ ഈ ലോകത്തിൽ മനുഷ്യരല്ല ഒരിക്കലും, പിശാച് നമ്മുടെ സന്തോഷത്തെയും സമാധാനത്തെയും കെടുത്തുവാൻ മനുഷ്യരിലൂടെ നോക്കുമ്പോൾ നമ്മൾ ദൈവത്തിൻ്റെ മുഖത്തേക്കാണ് നോക്കേണ്ടത്. കാരണം മാത്രമല്ല, ഒരു മനുഷ്യനും നമുക്ക് ശത്രുവല്ല. നമ്മുടെ ശത്രുത എന്ന് പറയുന്നത് ജഡരക്തങ്ങളോടല്ല. അവരെല്ലാം നമ്മുടെ സഹോദരങ്ങളാണ്, അവരെല്ലാം നമ്മുടെ സ്നേഹിതന്മാരാണ്, നമ്മുടെ കൂട്ടുകാരാണ്. അതുകൊണ്ട് ഒരു വ്യക്തികളോടും ആർഗ്യുമെൻറ്റിന് പോകാതെ ദൈവസന്നിധിയിൽ സന്തോഷത്തോടെ സമാധാനത്തോടെ ഇരിക്കുവാൻ ദൈവം എനിക്കും നിങ്ങൾക്കും കൃപ നൽകുമാറാകട്ടെ.